ശിശുദിനത്തോടനുബന്ധിച്ച് ഉളിക്കൽ എം ബി സി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിന്റെ നേതൃത്വത്തിൽ കുട്ടികൾക്കായി പ്രത്യേക പരിപാടികൾ സംഘടിപ്പിച്ചു. ഉളിക്കൽ എം ബി സി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിന്റെ നേതൃത്വത്തിൽ ശിശുദിനത്തിൽ കുട്ടികൾക്കായി പ്രത്യേക പരിപാടികൾ സംഘടിപ്പിച്ചു. ഏഴ് വയസ്സ് മുതൽ പത്ത് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഡ്രോയിംഗ് മത്സരം, ഏഴ് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് കളറിംഗ് മത്സരം, അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് മിഠായി പെറുക്കൽ തുടങ്ങിയ പരിപാടികളാണ് നടത്തിയത്. വിജയികൾക്ക് സമ്മാനങ്ങളും പങ്കെടുത്ത കുട്ടികൾക്ക് പ്രോത്സാഹന സമ്മാനങ്ങളും വിതരണം ചെയ്തു. സമ്മാനദാനം മലയോരത്തിന്റെ ജനകീയ ഡോക്ടർ എം പി ചന്ദ്രാംഗദനും എം ബി സിയുടെ വിദഗ്ധ കുട്ടികളുടെ ഡോക്ടർ ജിയോ റാഫിയും നിർവഹിച്ചു. മത്സരങ്ങൾക്ക് ശേഷം കുട്ടികൾക്ക് മധുര വിതരണവും നടത്തി.
ഇന്ന് ശിശുദിനം വേളയിൽ നമ്മുടെ കുട്ടികൾക്ക് എല്ലാവർക്കും നല്ലൊരു ശിശുദിനത്തിൻ്റെ ആശംസകൾ നേരുന്നു. അതോടുകൂടെ നമ്മുടെ ഈ എം പി സി ആസ്പത്രിയിൽ ഇന്ന് ആ, നമ്മുടെ ആ, ഒരു കുട്ടികൾക്കായിട്ടുള്ള ചിത്രരചനാ മത്സരം സംഘടിപ്പിക്കുകയുണ്ടായി. അതിൻ്റെ മെയിൻ തീം എന്താണെന്ന് വെച്ചാൽ ഓൺ ഓഫ്ലൈനായി കലകൾ വരെ വിരിയട്ടെ എന്നുള്ള ആശയത്തോട് അനുബന്ധിച്ച് നടത്തുന്ന ഒരു ആ, പ- മത്സരമായിരുന്നു. അതിൽ നിന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈയിടെയായിട്ട് കുട്ടികളിൽ ഏറ്റവും കൂടുതൽ വർദ്ധിച്ചു വരുന്നത് സ്ക്രീൻ ടൈം, മൊബൈൽ, അങ്ങനത്തെ കാര്യങ്ങൾ ശ്രദ്ധ കൂടുതൽ പോകുന്നു എന്നുള്ളൊരു ആശയമാണിപ്പോൾ. അതിൽ നിന്ന് മാറി കുട്ടികൾ കൂടുതലും കലാപരമായ കാര്യങ്ങളിൽ സമയം ആ, ചെലവഴിക്കുക എന്നുള്ള ഉദ്ദേശം, അത് ഒരു ആശയമായി പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ഒരു പരിപാടി ഓർഗനൈസ് ചെയ്തത്. അപ്പോൾ അത് ആ ഈ പശ്ചാത്തല സാഹചര്യത്തിൽ അത് സക്സസ്ഫുള്ളി നടന്നു എന്ന് വിശ്വസിക്കുന്നു. ആ, എല്ലാ കുട്ടികൾക്കും വീണ്ടും നല്ലൊരു ആ, ശിശുദിന ആ, ആശംസകൾ നേരുന്നു.
ഇന്ന് നമ്മൾ നവംബർ പതിനാല് ശിശുദിനം ആഘോഷിക്കുകയാണ്. ഏഹ് നമ്മുടെ എല്ലാ കൊച്ചു കുരുന്നുകൾക്കും ശിശുദിന ആശംസകൾ. ഈ വർഷത്തെ ശിശുദിനത്തിൽ എം ബി സി ഹോസ്പിറ്റൽ ഈ അടുത്തുള്ള സമീപ പ്രദേശത്തുള്ള അംഗൻവാടിയിലെ കുട്ടികളോടും അതുപോലെ തന്നെ ഞങ്ങളുടെ സ്ഥിരമായി വരുന്ന പേഷ്യൻസിൻ്റെ കൂടെയും ആഘോഷിക്കാനാണ് തീരുമാനിച്ചിരുന്നത്. അതിൻ്റെ ഭാഗമായി കുട്ടികൾക്ക് വേണ്ടി ചിത്രരചനാ മത്സരങ്ങളും മുട്ടായി പെറുക്കൽ തുടങ്ങിയ ലളിതമായ കുറച്ച് കാര്യങ്ങൾ ചെയ്തു.
നമ്മളിതൊരു പിന്നെ ശിശുദിനത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ തുടങ്ങിയൊരു പ്രോഗ്രാമാണിത്. എം ബി സി ഹോസ്പിറ്റലിൽ ശിശുദിനത്തിന് ഒരു കളറിംഗ് മത്സരം എന്നേ നമ്മൾ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇതൊരു വലിയൊരു ഗ്രാൻഡ് പ്രോഗ്രാമായിട്ടാണ് ഇപ്പം വന്നിരിക്കുന്നത്. കുഞ്ഞു പിള്ളേരായിക്കോട്ടെ, നഴ്സറി പിള്ളേരെ വെച്ചിട്ട് നമ്മൾ തുടങ്ങാൻ വിചാരിച്ചൊരു പ്രോഗ്രാം. പക്ഷെ പതിനാല് വയസ്സിന് മുകളിലോട്ടുള്ള ഇങ്ങോട്ടുള്ള പിള്ളേർ നമ്മൾ പറഞ്ഞപ്പം ഇത്രയും ഗ്രാൻഡ് ഒരു പ്രോഗ്രാം ആയിരിക്കും നമ്മൾ വിചാരിച്ചിട്ടില്ല.
ഉളിക്കലിൻ്റെ ചരിത്രത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു റോളുള്ള ഒരാളാണ് ഡോക്ടർ എം പി ചന്ദ്രാംഗദൻ. അദ്ദേഹത്തിൻ്റെ പേരിലുള്ള ഈ ക്ലിനിക്ക് ഇങ്ങനെയൊരു, സോറി, ആശുപത്രി ഇങ്ങനെയൊരു പ്രോഗ്രാം സംഘടിപ്പിച്ച് ശിശുദിനത്തിൽ കുട്ടികൾക്ക് വേണ്ടി ഇങ്ങനെ ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ചത് വളരെ വളരെ നല്ലൊരു കാര്യമാണ്. കുട്ടികൾക്ക് അവരുടെ കലാവാസനകൾ പ്രകടിപ്പിക്കാൻ, അതുപോലെ ഒരു കൂട്ടായ്മയിൽ എങ്ങനെ പ്രവർത്തിക്കണമെന്ന് കാര്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കാനും പെട്ടെന്ന് സാധിക്കുന്ന തരത്തിലുള്ള ഒരു പരിപാടിയാണ്. ഈ പരിപാടി നട സംഘടിപ്പിച്ചതിന് ആദ്യം തന്നെ ഇതിൻ്റെ സംഘാടകരെ അഭിനന്ദിക്കുന്നു. അതുപോലെ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാ കുട്ടികളെയും അഭിനന്ദിക്കുന്നു. എല്ലാ കുട്ടികൾക്കും ശിശുദിന ആശംസകൾ.
എം ബി സി ഹോസ്പിറ്റൽ ഇങ്ങനെ കുട്ടികൾക്ക് വേണ്ടി നല്ലൊരു അവസരം ഒരുക്കിയതിന് ആദ്യം അവർക്ക് നന്ദി പറയുകയാണ്. വളരെ മനോഹരമായിരുന്നു എല്ലാ കാര്യങ്ങളും.
കുട്ടികളെ ആകർഷിക്കുന്ന രീതിയിലുള്ള മത്സരങ്ങളും മിഠായി പെറുക്കലാണെങ്കിലും പടം വരയും എല്ലാം മൂന്ന് വയസ്സ് മുതൽ ഏഴ് വയസ്സ് വരെയുള്ള കുട്ടികളാണ് ഇതിൽ പങ്കെടുത്തത്. എല്ലാവരും വളരെ ആത്മാർത്ഥമായി സഹകരിച്ചു. അതുപോലെ തന്നെ ഇവിടെയുള്ള പിന്നെ ജീവനക്കാരും ഡോക്ടേഴ്സും എല്ലാവരും ഇതിനെ ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചു. ഏതായാലും ഇവർക്ക് ഹൃദയംഗമായ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.